ഞാനൊരു ഫോട്ടോ കാണിക്കാം നിങ്ങൾക്ക് ആദ്യം. കുഴപ്പമില്ല, ക്ലിയർ ആയിരിക്കും. ഈ ഫോട്ടോ കാണാൻ പറ്റുന്നുണ്ടോ? ബാക്കിലുള്ളവർ ക്ലിയർ ആണോന്ന് അറിഞ്ഞൂടാ. ഈ ഫോട്ടോ കാണുന്നുണ്ടോ? ഇത് അമ്മയുടെ കല്യാണ സമയത്തുള്ള ഫോട്ടോയാണ്. അപ്പോഴാണ് ഈ ഫ്ലെക്സിലുള്ള ഫോട്ടോ ആണത്. ഇതിനെക്കാട്ടും ലുക്കപ്പോ ഞാൻ ഈ ഫ്ലെക്സ് കുറച്ചു നേരമായിട്ട് നോക്കിയായിരുന്നു. ഇത് എന്ത് നല്ല പ്രായമുണ്ട്. പോട്ടെ, ഞാൻ എന്റെ പ്രായം, എനിക്ക് 25 വയസ്സായി. അപ്പൊ എനിക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവില്ല. പ്രായം പറയുന്നില്ല, എനിക്ക് 25, ഈ കൊല്ലം 26 ആവും. അപ്പൊ ഏകദേശം പ്രായം മനസ്സിലായി കാണുമല്ലോ. എന്നിട്ട് ഈ ഫ്ലെക്സിലോട്ടൊന്ന് നോക്കുക. ഞാൻ അപ്പോഴേ അച്ഛനോട് പറഞ്ഞു, അമ്മ ചെയ്ത് യോഗയൊക്കെ ചെയ്തോളാം എന്ന്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പൊ ആളും മുടിയൊക്കെ ഇച്ചിരി വെച്ച്. ഓക്കെ, എനിവേസ്, എൻ്റെ പേര് ഹരി. ഈ കഴിഞ്ഞ ഡിസംബറിലാണ് എൻ്റെ MBBS course complete ചെയ്തത്. ഞാൻ തിരുവനന്തപുരത്തായിരുന്നു പഠിച്ചിരുന്നത്. ഇപ്പം ഈ 3 ദിവസം ഒരാഴ്ച മുന്നെയാണ് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയത്. അപ്പോൾ ഒഫീഷ്യലായിട്ട് എനിക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള അനുമതി സർക്കാർ തന്നിട്ടുണ്ട്. പിന്നെ RCMനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഇത് പറയുന്നത് അച്ഛൻ്റെ 40-ാമത്തെ വയസ്സിലാണ് RCMനെ പറ്റി അറിയുന്നത്. ഞാൻ എൻ്റെ 8-ാമത്തെ വയസ്സ് മുതൽ RCM കണ്ടു തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അപ്പോ ഒരു കുട്ടി എന്ന രീതിയിൽ RCMനെ ഞാൻ ആ സമയത്ത് കാണുന്ന മിഠായും പിന്നെ പേനയൊക്കെ ആയിട്ട് മനസ്സിലാക്കിയത്. പക്ഷേ വളർന്നു വന്ന് കുറച്ച് വിവരവും ബോധമൊക്കെ വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വലിയൊരു അവസരമാണ്, വലിയൊരു പ്രൊഫഷനാണ്, വലിയൊരു സർവീസാണ്. അപ്പോ ഞാനിപ്പോ പ്രോഡക്റ്റിനെ പറ്റി ആദ്യം പരിചയപ്പെടുത്തി, ഈ ഗാമ ഒറൈസനോൾ. ഇതിനെ പറ്റി ഈ അടുത്ത് ഞാൻ കുറെ പഠിക്കുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ നിങ്ങൾ ഒരു ഡോക്ടറിന്റെ ടേബിൾ കൊണ്ട് വെച്ചാൽ ആൾക്കറിയില്ല ഇതെന്താ സാധനം. കാരണം നമ്മുടെ സിലബസിൽ ഇല്ലത്, ഇതെന്താ സാധനം. ഈ സംഭവം നിങ്ങൾ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ട് സാറേ ഇത് എനിക്ക് കഴിക്കാവോ, എത്ര കഴിക്കണം ചോദിച്ചു അയാളത് വായിച്ചിട്ട് അയാൾക്ക് ഗൂഗിൾ ചെയ്യേണ്ടി വരും ഇതെന്താണെന്നറിയാൻ. അവിടെയാണ് നമ്മൾക്ക് ഇത് കഴിക്കാനുള്ള അവസരം. ഇതിന്റെ ഫുൾ ഞാൻ പഠിച്ചിട്ട് എനിക്ക് മനസ്സിലായത്തോളം ഇത് ഹാർട്ട് അറ്റാക്കിനെ പ്രിവെന്റ് ചെയ്യും, ഇത് ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യും, ഇത് നിങ്ങൾക്കൊരു പക്ഷേ വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷെ ഇതിന്റെ സയന്റിഫിക്കൽ ആസ്പെക്ട് ഉണ്ട്. രക്തക്കുഴലിൽ സംഭവിക്കുന്ന അതിരോസ്ക്ലീറോസിസ് എന്ന് പറഞ്ഞ അവസ്ഥയെ ഇത് പ്രിവെന്റ് ചെയ്യും. അതുമൂലം ഹാർട്ട് അറ്റാക്ക് സംഭവിക്കാറുണ്ട്. TNF പാത്വേയിൽ ഉണ്ടാവുന്ന ക്യാൻസേഴ്സ് അതിനെ ഇത് പ്രതിരോധിക്കും. ഉള്ള ക്യാൻസറിനെ പകരാതെ ഇത് പ്രിവെന്റ് ചെയ്യും. അപ്പോ അത്രയും മാജിക്കൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് എവിടെ കിട്ടും? Only in RCM. ഇതിനെ പറ്റിയൊക്കെ നമ്മൾ വിശദമായി പഠിച്ചു കഴിഞ്ഞാണല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ രണ്ടെണ്ണേ പറഞ്ഞുള്ളൂ. വയറ് സംബന്ധമായിട്ടുള്ള ഇൻഫ്ലമേറ്ററി ബവൽ സിൻഡ്രോംസ്, അതുപോലെ കുറെ അസുഖങ്ങൾക്ക് വേറെ മരുന്നിന്റെ കൂടെ ഇത് കൊടുത്ത് ട്രീറ്റ് ചെയ്ത റിസൾട്ട്സ് നമ്മുടെ ആ ക്ലിനിക്കൽ ട്രയൽ ബുക്ക് ഉണ്ട് ആ ഗാമോറിസണോണ്ട്. അത് വായിച്ച് നിങ്ങൾ ആ ബുക്കും കൊണ്ട് ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് പറയാ, സാർ ഇതെന്താ. വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും കഴിവുണ്ട്. ഇതൊക്കെ രാജൻ സാർ നിങ്ങളെ പച്ച വെള്ളം പോലെ പണ്ടേ മുതൽ പഠിപ്പിച്ച കാര്യമാണ്. ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല, പക്ഷെ ഡോക്ടർ എന്ന രീതിയിൽ എനിക്ക് പറയേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് പറയും. പിന്നെ RCM എന്ന ഞാൻ ഇപ്പൊ ഈ അടുത്താണ് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോ ഞാൻ പലരും ചോദിച്ചു, ഇനി എന്താ പരിപാടി, PG ആണോ അതോ പ്രാക്ടീസിനാണോ ഇറങ്ങുന്നത്? പ്രാക്ടീസിന് ഇറങ്ങിയാൽ എനിക്കൊരു പക്ഷേ കാണുന്ന മുമ്പിൽ വരുന്ന രോഗിനെ എനിക്ക് താൽക്കാലികമായിട്ട് ആശ്വാസം കൊടുക്കാൻ പറ്റും. ഭൂരിഭാഗം വരുന്ന അസുഖങ്ങൾക്ക് താൽക്കാലികമായിട്ടേ നമുക്ക് ആശ്വാസം കൊടുക്കാൻ പറ്റുള്ളൂ. അതൊരു യാഥാർത്ഥ്യമാണ്. സിംറ്റമാറ്റിക്കലി നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട ട്രീറ്റ്മെന്റ് അതാണ്. ഇത് ആണ് എനിക്ക് ഇതൊന്ന് മനസ്സിലായതും ഞാൻ ഇതാണ് പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ അച്ഛനോട് പറഞ്ഞു, ഉടനെ ഞാനൊരു RCM ID എടുത്തിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ പോവാം. ഇത് ഈ പറഞ്ഞ പോലെ ഒരു മിഷൻ ആക്കി എടുക്കുക, ഒരു ബിസിനസ്സിന് പുറമെ ഇതൊരു മിഷൻ ആക്കി എടുത്ത് ഞാൻ ഇത് പ്രൊമോട്ട് ചെയ്യാൻ പോവുക. അപ്പൊ എനിക്കാണെങ്കിലും വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നില്ല. അച്ഛനെ സംബന്ധിച്ച് നിങ്ങൾ ആരോടെ അച്ഛനെങ്കിലും സ്വപ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെ